പാരാമെഡിക്കൽ കോഴ്സിന്റെ മറവിൽ തട്ടിപ്പ്. Thrissur K S R T C സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന മിനർവ എന്ന സ്ഥാപനമാണ് തട്ടിപ്പ് നടത്തിയത്. കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് തൊഴിൽ ലഭിക്കാതെ വന്നതോടെയാണ് സ്ഥാപനത്തിന് അംഗീകാരമില്ലെന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയത്. വഞ്ചിതരായ വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ Thrissur ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എം മനോജ് ചേരുന്നു. മനോജ്, വിവരങ്ങൾ.
രോഹിണി, അൻപതിനായിരം രൂപ മുതൽ ആറ് ലക്ഷം വരെ ഫീസ് വാങ്ങിയായിരുന്നു ഈ മിനവർ Minerva Academy skill and professional studies എന്ന പേരിൽ വിവിധ പാരാമെഡിക്കൽ കോഴ്സ് നടത്തിയിരുന്നത്. കോഴ്സ് പൂർത്തിയായവർക്ക് സ്വകാര്യ ആശുപത്രികളിൽ തൊഴിൽ ലഭിക്കാതെ വന്നതോടെയാണ് ഈ സ്ഥാപനത്തിന് അംഗീകാരമില്ലെന്ന് മനസ്സിലാക്കിയത്. ഈ ജോലി ലഭിക്കാതെ വന്നതോടെ പണം തിരികെ ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ഇതോടെ നിലവിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ സ്ഥാപനം പിടിച്ചു വെച്ചതായാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. സ്ഥാപനത്തിന്റെ അംഗീകാരം ചോദ്യം ചെയ്ത് വിദ്യാർത്ഥികളെത്തിയതോടെ ഈ പെരിന്തൽമണ്ണയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് അടച്ചുപൂട്ടി. ഇതിനു പിന്നാലെയാണ് ഇന്ന് ഈ രാവിലെ തൃശ്ശൂരിലെ ഓഫീസിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ എത്തിയത്. തുടർന്ന് പോലീസ് എത്തി സ്ഥാപനം പൂട്ടുകയായിരുന്നു. വിദ്യാർത്ഥികൾ നേരെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്കാണ് പിന്നീട് എത്തിയത്. സ്റ്റേഷന് മുന്നിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് ഈ പോലീസുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി. പിന്നീട് പോലീസിൽ വിദ്യാർത്ഥികൾ പരാതി നൽകി. പോലീസ് ഉദ്യോഗസ്ഥരാണ് വിദ്യാർത്ഥികളെ പിന്നീട് അനുനയിപ്പിച്ച് അവിടെ നിന്നും തിരിച്ചയച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിശ്വാസവഞ്ചനയ്ക്കും അതുപോലെ തന്നെ മറ്റ് വിദ്യാർത്ഥികളെ പറ്റിച്ചതുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകൾ ചേർത്താണ് ഈ സ്ഥാപനത്തിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കുട്ടികളുടെ കയ്യിൽ നിന്ന് ബോണ്ടായി വാങ്ങിവെച്ച ഈ S L C C certificate അടക്കം മടക്കി നൽകാമെന്നുള്ള ഉറപ്പുമായാണ് വിദ്യാർത്ഥികളെ തിരിച്ചുവിട്ടിട്ടുള്ളത്.
ശരി ശരി എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.